ലോക്സഭാ ഇലക്ഷന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി. ചെറുപുഴ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഒരു പ്രശ്നബാധിത ബൂത്തും പന്ത്രണ്ട് നിരീക്ഷണ ബൂത്തുകളുമാണുള്ളത്. മാവോയിസ്റ്റ് സാന്നിധ്യമുള്ള ഇടങ്ങളിലും സുരക്ഷാ സംവിധാനത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി Cherupuzha police station house officer T P Dinesh പറഞ്ഞു.
കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.
നാളെ ലോക്സഭ ഇലക്ഷൻ നടക്കുകയാണ്. ചെറുപുഴ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ മുപ്പത്തിമൂന്ന് ബൂത്തുകളാണ് ഇലക്ഷന് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. പതിമൂന്ന് ബിൽഡിങ്ങുകളിലായി മുപ്പത്തിമൂന്ന് ബൂത്തുകൾ ഒരുക്കിയിട്ടുണ്ട്. ഇതിൽ പ്രശ്നബാധിത ബൂത്തുകൾ, സെൻസിറ്റീവ് ബൂത്തുകൾ, മാവോയിസ്റ്റ് സാന്നിധ്യമുള്ള ബൂത്തുകൾ, അങ്ങനെ മൂന്ന് തരത്തിലുള്ള ബൂത്തുകളുണ്ട്. ബൂത്തുകളുടെ സംരക്ഷണത്തിനായി മുഴുവൻ രീതിയിലുള്ള പോലീസ് വിന്യാസങ്ങളും പൂർത്തിയായിട്ടുണ്ട്. ജനങ്ങൾക്ക് നിർഭയമായി വന്ന് വോട്ട് ചെയ്യാൻ വേണ്ടി കർണാടക പോലീസിൻ്റെ രണ്ട് കമ്പനി പോലീസ് ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെയും വിവിധ ബൂത്തുകളായിട്ട് വിന്യസിച്ചിട്ടുണ്ട്. വളരെ സുഗമമായും നല്ല രീതിയിലും ഇലക്ഷൻ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും പോലീസ് ഒരുക്കിയിട്ടുണ്ട്. അഞ്ച് പോലീസ് വണ്ടികളായി മൊബൈൽ പെട്രോളിംഗ് ഉണ്ട്. അതുകൂടാതെ പ്രത്യേക ടീമുകൾ പയ്യന്നൂർ സബ് ഡിവിഷൻ എന്ന രീതിയിൽ ഒരുക്കിയിട്ടുണ്ട്. ഡി വൈ എസ് പിയുടെ നേതൃത്വത്തിൽ ഏകദേശം നൂറ്റി അമ്പതോളം പോലീസുകാരാണ് ചെറുപുഴ പോലീസും പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഡ്യൂട്ടിയിലുള്ളത്. എല്ലാ ജനങ്ങളും നേരത്തെ തന്നെ വന്ന് അവരുടെ ജനാധിപത്യ അവകാശമായ വോട്ടവകാശം വിനിയോഗിക്കണമെന്ന് അറിയിക്കുന്നു. ചെറുപുഴ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മുപ്പത്തിമൂന്ന് ബൂത്തുകളാണുള്ളത്. അതിൽ ക്രിട്ടിക്കൽ ബൂത്തുകളായിട്ട് ഒരു ബൂത്തും പതിമൂന്ന് സെൻസിറ്റീവ് ബൂത്തും രണ്ട് മാവോയിസ്റ്റ് സാന്നിധ്യമുള്ള ബൂത്തുകളാണുള്ളത്. ഈ ബൂത്തുകൾക്ക് പ്രത്യേക സുരക്ഷ, അധിക സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.